രണ്ട് പാലത്തിന്റെ കോൺട്രാക്ട് ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. പൊതുമരാമത്ത് മന്ത്രി അവന്റെ അളിയനാണെന്നല്ലേ പറഞ്ഞത്?
കണ്ട കണ്ട സിവിൽ സപ്ലൈസ് മന്ത്രി അവന്റെ അമ്മാവനാണെന്ന് എന്നോട് പറഞ്ഞത്. അവൻ അതും പറയും, എന്റെ അപ്പുറവും പറയും.
പൈസയല്ലേ നിങ്ങൾക്ക് പോയുള്ളൂ. ഇവന്റെ ഒരു വർഷമാ പോയത്. ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങി തരാമെന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ വാങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
ഞാനാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നും പറഞ്ഞു ഒന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് പോയത്. റിസൾട്ട് വന്നപ്പോ വട്ടപൂജ്യം.
അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാ. എന്റെ മോന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ? അതുകൊണ്ട് സെക്കൻഡ് ക്ലാസ് മതി എന്ന് പറഞ്ഞ് പതിനായിരമേ ഞാൻ കൊടുത്തുള്ളൂ.
അവന്റെ പേര് കേട്ടപ്പോഴേ എനിക്ക് തോന്നി അവൻ ഫ്രാഡാണെന്ന്. പുഷ്പുൾ രാഘവൻ.
എന്താ ഈ പുഷ്പുൾ?
ഏയ്, പുഷും പുള്ളല്ലേ അവന്റെ പണി. മന്ത്രി അമ്മാവനെ കളക്ടർ കൊച്ചച്ഛനാന്നൊക്കെ പറഞ്ഞ് പുഷു തുടങ്ങും. തള്ള് തള്ളേ. എന്നിട്ടാ വലി, ഒറ്റ വലിക്ക് ഇരുപത്തയ്യായിരം അല്ലേ പോക്കറ്റില്.
ഇവനാ പറഞ്ഞത് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് വാങ്ങി കൊടുത്തിട്ടുണ്ടെന്ന്.
അയ്യോ, ഞാൻ ട്രെയിൻ ടിക്കറ്റിന്റെ കാര്യമാ പറഞ്ഞത്. ആ
ജോണിച്ചനോട് പറ വൈകുന്നേരം കൂടി ഈ കാർ ഒന്ന് വേണമെന്ന്.
ഓ
ആ
സാറ് വന്നു, സാറ് വന്നു, സാറ് വന്നു.
നിക്കണോ പോണോ, നിക്കണോ പോണോ? പൊക്കളയാ. ആൾക്കാരുണ്ട്, തെറ്റിദ്ധരിക്കില്ലേ പ്ലീസ്. ആരും എന്നെ കൈകാര്യം ചെയ്യരുത്. ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാം. ഞാൻ രാഘവാണ് പറയുന്നത്.
രാവിലെ തുടങ്ങിയ?
ഏയ്, ഇപ്പൊ തുടങ്ങിയുള്ളൂ.
സാറമ്മ ചേട്ടത്തി ഒരു ബോംബ് നോക്കട്ടെ.
ഒന്ന് ബഹളം വെക്കാൻ നിക്കട ചക്കന്മാരെ. എന്തോ ചെയ്യ നിങ്ങളെ കൊണ്ട്.
അപ്പൊ കൊട്ടോടി മാത്രമല്ല, സാറാമ്മച്ചേടത്തി ബോംബ് ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലേ?
അതേടാ, നിന്റെ ഒക്കെ തലതൊട്ടപ്പന്റെ തല കളയാൻ എന്തിനാടാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്?
ചേട്ടത്തി ഒരു നൂറെടുത്തേ.
ആ
മക്കളെ, ഒരു ഗ്ലാസ് വെള്ളം. അല്ലോ, എന്തൊരു ചൂട്. ഒന്ന് വേഗം താ ചേട്ടത്തി.
ആ കൊണ്ടുവരുന്നു.
എന്റെ അല്ലോ, തീവെള്ളം തീവെള്ളം തീവെള്ളം. തൊണ്ടരിച്ചില്ലേ? ചില്ല് ചില്ലേ, തൊണ്ടരില്ലേ? അല്ലോ, എന്റെ അല്ലോ, തൊണ്ടരിച്ചില്ലേ?
ചേട്ടത്തി എന്ത് പണിയായി കാണിച്ചേ? വെള്ളം എനിക്ക് തന്ന സാധനം മുസ്ലിയാർക്കും കൊടുത്താ.
അള്ളാണ് സത്യം പറ, ഇത് എന്ത് വെള്ളാണ്? അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം മാറും.
അല്ലെങ്കിൽ സ്വഭാവം മാറും. രണ്ട് മിനിറ്റ് കഴിയട്ടെ.
അത് ശരി. അപ്പൊ കള്ള് കച്ചവടാണല്ലേ? സർക്കാർ ചാരാമയുടെ ഉപ്പാപ്പനെ കൊണ്ട് നമ്മൾ നിർത്തിക്കും.
എന്താണ് നീ പറഞ്ഞേ?
നിക്കാൻ. സർക്കാർ സാറേ ശരിക്കും നിനക്കറിയില്ല. അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റി നോക്കിക്കോ നീ. ആ അയ്യോ ശാന്തി, പോലീസ് കോഴിവാസു അടി. നീ വേഗം പോയി കുളിക്കടി. പോ. എന്താ വാസാറേ, വല്ലോരും വല്ലോം വെച്ച് മറന്നോ? നോക്ക്, നല്ലോണം നോക്ക്. അയ്യോ അങ്ങനെ നോക്കല്ലേ സാറേ, സാറാമ്മ പേടിച്ചു പോയില്ലേ? സാറേ എടുക്കട്ടെ. ചായ ചായ ചായ. എന്റെ ചായ ഇത്ര കുടിച്ചാ മതി. നീലഗിരി ചായ പൊടിയാ. ഉം. അല്ലെങ്കിൽ ഈ പോലീസുകാർമാരെ ഉള്ളിലുള്ളത് മുഖത്ത് കാണിക്കില്ല.
തലയിൽ വെള്ളം താഴണ്ട.
ആവൂ,
പോട്ടെ,
തപ്പിട്ടൊന്നും കിട്ടിയില്ല അല്ലേ?
സാരമില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുമെന്നറിയാം.
ഉം.
ഓക്കെ,
ഉം.
മാറി നിക്കണ എല്ലാരും. കള്ള റാസ്കൽ. വണ്ടി എടുക്ക്.
ഇതൊക്കെ പതിവല്ലേ, നിങ്ങളിരുന്ന് കഴിക്കേ. ഇതാരാണ് സാധനം എന്നറിയോ?
ആരാണ്?
കട പൂട്ടി കിടക്കുന്നല്ലോ. ചേട്ടച്ചാരുടെ വെടി തീർന്നോ?
കൊച്ചച്ഛൻ അടുത്ത കാലത്തൊന്നും ലീവ് കിട്ടില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്
നഗരം ലീവ് എഴുതി തന്ന സീതമോളെ.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്നിട്ട് വരാഞ്ഞ എന്താ?
ചേട്ടാ,
ഇതാര് രാഘവേട്ടനോ? എന്താ, എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? പോയില്ലേ, എല്ലാം പോയില്ലേ? നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? എന്റെ ഏക ചേട്ടാ, ചേട്ടനെങ്കിലും ഒരു വാക്ക് പറയാറുന്നില്ലേ? അതൊക്കെ പോട്ടെ, ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടെ ഇരിക്കുന്നേ?
എന്ത്?
ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടാ വെച്ചിരിക്കുന്നതെന്ന് പറയൂ.
രാഘവ, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നമ്മൾ രണ്ടാളും ഒരച്ഛന്റെ മക്കളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതുകൊണ്ട് മൂടിക്കോ.
ഈ ചേട്ടൻ
പൊടി.
കഷ്ടം, വെറുതെ ആശിച്ചു. ഈ ഫോട്ടോ പരിപാടി നിന്റെയാണോ?
അത് ഞങ്ങളുടെ കോളേജിലെ നാടകമാ.
ആഹോ,
അതിന്റെ റിഹേഴ്സലിന് വേണ്ടി ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചതാ.
എന്താ നാടകത്തിന്റെ പേര്?
തട്ടിപ്പും വെട്ടിപ്പും.
നല്ല പേര്. ആ നാടകം കഴിഞ്ഞ് ഫോട്ടോ ഇങ്ങ് ഭദ്രമായിട്ട് കൊണ്ടുവരണം. മിക്കവാറും ഉടനെ ഇവിടെ ആവശ്യം വരും. നീ മാറ്.
കൊച്ചച്ച അഭിനയം കലക്കേട്ടാ.
ഇങ്ങനെ അഭിനയിച്ചിട്ട് തന്നെ എന്നെ നിലം തൊടിയിക്കുന്നില്ല. നിന്റെ അച്ഛനും അച്ഛന്റെ രണ്ടാം വേളയും കൂടി എന്നെ ഇവിടുന്ന് കെട്ടി കെട്ടിച്ചില്ലേ? ഏഹ് ഏതായാലും ഇനി കുറച്ച് ദിവസം ഞാനിവിടെ കാണും. എനിക്ക് കുറച്ച് കോൺട്രാക്ട് സൈൻ ചെയ്യാനുണ്ട്.
ഉം കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂർ കൊച്ചച്ഛൻ ഇവിടെ ഇരിക്കില്ല.
ആഹാ, അത്രത്തോളം ആയോ നിന്റെ ചിറ്റമ്മ? മിക്കവാറും അവര് നിന്നെ ഇവിടുന്ന് പാഴ്സലാക്കും.
ചിറ്റമ്മ കേക്കണ്ട. പിന്നെ ആ ചായക്കട നടത്തിയിരുന്ന മോഹനുമായി ഭയങ്കര അടുപ്പത്തിലായിരുന്നു.
ചുമ്മാതല്ല അവന്റെ കട പൂട്ടിയത്.
പൂട്ടിയതല്ല, അച്ഛൻ പൂട്ടിച്ചതാ.
ഏ
ഒരു ദിവസം നോക്കുമ്പോ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഭയങ്കര സല്ലാപം.
ആഹാ,
അച്ഛൻ കണ്ട് കയ്യോടെ പിടിച്ചു. മോഹനെ ശരിക്കും തല്ലികിട്ടി.
അയ്യോ,
ഇപ്പൊ ആശുപത്രിയിലാ. എന്ത് നല്ല കച്ചവടായിരുന്നു ആ ചിറ്റമ്മയെല്ലാം നശിപ്പിച്ചത്. കൊച്ചച്ഛനൊരു കൈ നോക്കിക്കൂടെ?
ആര് നിന്റെ ചിറ്റമ്മയോ? എന്നിട്ട് വേണം നിന്റെ അച്ഛൻ ആ മോഹന്റെ അടുത്ത് പെരുമാറുമല്ലോ എന്നെ പെരുമാറി ആശുപത്രിയിലെ കല്ലടി പോടി.
അയ്യോ അതല്ല, ചായക്കട നടത്തുന്ന കാര്യമോ പറഞ്ഞ്.
ആ ചായക്കട.
ചായക്കട ഇനി ആർക്കും നടത്താൻ കൊടുക്കുന്ന പ്രശ്നമില്ല.
ചേട്ടാ, ഞാൻ പറയുന്ന ഒരു കമേഴ്ഷ്യൽ ലെവലിലാണ്. വെറുതെ ഇങ്ങനെ പൂട്ടിയിട്ട് ചെതലെടുത്ത് നശിപ്പിക്കുന്നതിനേക്കാൾ പ്രസ്തുത കട എന്നെ ഏൽപ്പിച്ചാൽ ചേട്ടന് മാസാമാസം നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാം. വെറുതെ വീട്ടിലിങ്ങനെ ചൊറികുത്തിയിരിക്കല്ലേ.
ഏ, അങ്ങനെ ഒരു ചായക്കട തൽക്കാലം മരിച്ചു എന്ന് നീ ഇപ്പൊ വിചാരിച്ചാ മതി.
അയ്യോ
ആ സ്ഥലം അബൂബക്കറിന്റെയാ. ഞാനും അബൂബക്കറും കൂടി അറുപത്തഞ്ചില് വാങ്ങിയതാ. ചായക്കട ഇരിക്കുന്ന ഇരുപത് സെന്റ് സ്ഥലം അവന്റെയാ. അവൻ എൺപത്തഞ്ചില് മരിച്ചു. ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു ഞങ്ങള്. അതൊക്കെ നിനക്കറിയാലോ. തലശ്ശേരിന്ന് അവന്റെ അവകാശികൾ ആരെങ്കിലും വന്നാൽ അവർക്കേ ഞാൻ ആ സ്ഥലം കൊടുക്കൂ.
കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അതുവരെ ആ കട നടത്തുന്നതിൽ ഞാൻ നടത്തുന്നതിൽ എന്താ ഒരു പ്രശ്നം?
അയ്യോ,
അതെ, രാഘവേട്ടൻ പറയുന്നതിന് കാര്യമില്ലേ? കുറച്ച് വാടക കിട്ടുന്നത് വെറുതെ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
ഓ അത് ശരി. ഇവൻ ചായക്കട നടത്തണം, എന്നിട്ട് ചായ അടിക്കാൻ ഏതെങ്കിലും അഴകിയ രാവണം വരണം. അവൻ വായയിൽ വെള്ളം ഇറക്കി നിന്റെ പിന്നാലെ നടക്കണം. അല്ലടി,
ഇതാ രാഘവേട്ടാ, ഇങ്ങക്ക് എപ്പോഴും എന്നെ സംശയമാ.
എനിക്കങ്ങനെ എപ്പോഴും സംശയമില്ലേ മോളെ?
ഇല്ലേ?
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തൊട്ട് തുടങ്ങിയതാ നിന്നെ സംശയം.
അവർക്ക് പറയാനുള്ളത് തുറന്ന് പറഞ്ഞോട്ടെ ചേട്ടാ. ഇതുപോലെ തുറന്നു പറയാത്തോണ്ട് പണ്ട് മുനിയാണ്ടി വണ്ടി വെച്ച് റാവൽപിണ്ടിയിലെ.
ആ, ഞാൻ ഇനി ആ കട ആണുങ്ങൾക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല. അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ കട നടത്താൻ കഴിവുള്ള സ്ത്രീകൾക്കേ കൊടുക്കൂ.
എന്നാ പിന്നെ ചിറ്റമ്മ നടത്തട്ടെ.
ചിറ്റമ്മ കട നടത്തെ പോടി.
ചേട്ടാ അവളൊന്നും ചെയ്യരുത്. ആ
കേറി പോടി. ഇങ്ങനെ ഒരു രൂപം വീട്ടിലുണ്ടെങ്കിൽ മനുഷ്യനെങ്ങനെ സമാധാനമായിട്ട് ഉറങ്ങും?
പെണ്ണുങ്ങൾക്ക് കൊടുക്കും, പെണ്ണുങ്ങൾക്കേ കൊടുക്കും.
Thank you.
ചേട്ടാ, ഒരാൾ സഞ്ജുവായിട്ട് ഓടി പോകുന്നുണ്ടോ?
സഞ്ജീവായിട്ടോ? ഇത് അവിടെ ഒന്നൊരു ആട്ടോ പിടിച്ച് അങ്ങോട്ട് പോയി. ഓ
അപ്പൊ thank you by.
എടാ മീറ്ററെ, ഈ മീറ്റർ അടിച്ചു മാറ്റുന്ന പരിപാടി നിർത്താറായല്ലോ ഇവിടെ മീറ്റർ കോയെ.
രാഘവൻ ചേട്ടൻ നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണ പണി നിർത്താനേ ഞാൻ ഈ പണി നിർത്താം. എന്തേ?
എടാ മീറ്ററെ, ഞാൻ ആ പഴയ ഫ്രോഡ് പരിപാടിയൊക്കെ നിർത്തി. നിന്നെ ഞാൻ തപ്പി നടക്കാൻ. നീ അതിന് പറ്റിയ കക്ഷി. നിനക്ക് ഞാനൊരു സ്ഥിര വരുമാന മാർഗം ഉണ്ടാക്കി തരാം. നീ എന്റെ കൂടെ വരൂ. ഞാനും നീയും കൂടി ഒരു ജുവലറിയുടെ അടുത്ത് ഒരു ചായക്കട നടത്തുന്നു. നല്ല കച്ചവടമുള്ള സ്ഥലം, ലാഭം ഫിഫ്റ്റി ഫിഫ്റ്റി. പക്ഷേ നിന്റെ ഈ അടിച്ചു മാറ്റുന്ന സ്വഭാവം നിർത്തണം, എന്നാലേ ഉള്ളൂ.
വരുമാനം കൊണ്ട് അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ലല്ലോ വായി. പിന്നെ ഡെയിലി ഒരു രണ്ട് മണിക്കൂർ ടൈം തരണം.
അതെന്തിനാ?
അല്ല, രണ്ട് മീറ്ററിന്റെ പണി നടത്താലോ. ഇല്ലില്ലില്ല, ഭരതേട്ടന്റെ കടയായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ പൂട്ടിക്കിടക്കാണല്ലോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഭരതേട്ടൻ കട ആണുങ്ങൾക്ക് കൊടുക്കൂല, പെണ്ണുങ്ങൾക്കേ കൊടുക്കൂ. തലശ്ശേരിക്കാരൻ അബൂബേക്കറിന്റെ ഇത്തായുടെ വരവും കാത്തിരിക്കുകയാണ് ഭരതേട്ടൻ. അതുകൊണ്ട് നമുക്കൊരു കളി കളിക്കണം.
എന്ത് കളി?
നീ തലശ്ശേരിന്ന് വരുന്ന ആമീന താത്തയാവുന്നു.
പത്ത് രൂപ.
അൽഹംദുലില്ലാ. അപ്പളേ കിളവി.
ആരുണ്ട് നിന്റെ കിളവി? ഏ
എന്നാ ശരി കന്യകേ, ഈ ഭരതന്റെ വീട് എവിടെയാ? ചോദിച്ചിട്ട് ഒരു മനുഷ്യനെ അറിയാൻ പാടില്ല.
ആ, ഭരതൻ എന്ന് പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല. വിത്തൗട്ട് ഭരതൻ എന്ന് പറയുന്നു.
വിത്തൗട്ടാ? എവിടെയാ?
ദേ ആ കാണുന്ന വീടാ.
ആ, അതാണ്. അപ്പൊ വലിയ ഉപകാരം മക്കളെ.
അയ്യേ, ഈ സാധനത്തിന് എവിടുന്ന് കെട്ടിയെടുത്തതാ?
തലശ്ശേരിന്ന്. അപ്പൊ വരട്ടെ കന്യകേ.
കാണുന്നില്ലല്ലോ.
എന്തായിരിക്കും ഇയാളെ വിത്തൗട്ട് ഭരതന്നെ വിളിക്കണേ? അണ്ടർവെയർ ഇടൂലായിരിക്കും. ഇതാണോ പഠിച്ചോനെ വീട്? തെറ്റാണ്ടിരുന്നാ മതിയായിരുന്നു. അള്ളാ, ഇവിടെ എങ്ങും ആരും ഇല്ല ഉള്ള. ഇതാരാ ഈ കിടക്കണത്? പൊട്ടക്കെട്ടില് തവള കുഞ്ഞ് കിടക്കണ പോലെയുണ്ട്.
ആരാ? മനസ്സിലായില്ലല്ലോ. മനസ്സിലായില്ലല്ലോ.
നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേ? നീ എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചു നോക്കിയിട്ട് പറടാ, നിനക്കെന്നെ മനസ്സിലായില്ലെന്ന്.
ഇല്ല, മനസ്സിലായില്ല.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയാ എന്റെ മനസ്സിൽ കിടക്കണ. നിനക്കോർമ്മ നിനക്കോർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ സ്കൂൾ ആനിവേഴ്സറിക്ക് പാടാൻ ഒരു പാട്ട് പഠിപ്പിച്ചാട്ടേത്താ പാട്ട് പഠിപ്പിച്ചാട്ടേത്താന്നും പറഞ്ഞ് നീ ഓടി വന്നപ്പോ ഈ മടിയിലിരുത്തിയ ഈ മടിയിലിരുത്തിയ നിനക്ക് ഞാനൊരു പാട്ട് പഠിപ്പിച്ചു തന്നത്. കദളിവായ കയ്യിലിരുന്ന് കർത്തകാക്ക ഇന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. എന്നിട്ട് ഒന്നാം സമ്മാനം കിട്ടിയപ്പോ നീ ഓടി വന്നിട്ടാണ് ഈ കവളത്ത് തന്ന ഉമ്മയുടെ ചൂട് ഇപ്പോഴും മറന്നിട്ടില്ല മോനെ. വരുക, നീ കരയണ്ട, നിന്നെ കരയിപ്പിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി പറഞ്ഞല്ല.
കറുത്ത കാക്ക വെളുത്ത കാക്ക എന്നൊക്കെ പറഞ്ഞ് ചളമാക്കരുത് കേട്ടോടാ.
നിന്റെ ചേട്ടൻ കരയണ, നീ എന്തിനാണ് അങ്ങനെ കരയണ? അവന് കരയാണ്ടിരിക്കാൻ പറ്റുമോ? അവന്റെ ഇണ വിരിഞ്ഞു പോയ കൂട്ടുകാരനാ പോക്കണ്ട ഏക ഇത്തായില്ലേടാ ഞാൻ.
സൂപ്പർ ഉരുപ്പടിയാണുള്ളത്. വെറുതെ അല്ല ഇയാളെ കോലം കെട്ട് പോയി.
ചേട്ടന്റെ ഭാര്യയാണ്.
ഇതാണല്ലേ ഭരതന്റെ രണ്ടാമത്തെ കെട്ടിയോള് രാജമ്മ.
രാജമ്മ, ഞാൻ പറയാറില്ലേ നമ്മുടെ ഇത്ത.
മോളെ രാജമ്മ, അള്ളാ, മരിക്കുന്നതിന് മുമ്പ് നിന്റെ മുഖം ഒന്ന് കാണാനുള്ള നല്ല നസീബുള്ള ഉള്ള. ഭരതൻ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ നിന്റെ ആദ്യത്തെ കെട്ടിയോളും തമ്മിൽ തല്ലി കൂടുമ്പോ പേടിച്ചിട്ട് അവൾ എന്റെ കൂടെ വന്ന അന്തി ഉറങ്ങണ. ഇവളും അതുപോലെ വഴക്കുണ്ടാക്കാറുണ്ടോ ഭരത?
വല്ലപ്പോഴൊക്കെ.
ആ, അത് മതി.
മോളെ, ദേ നമ്മുടെ ഇത്ത.
അള്ളാ, ഇത് ഞമ്മടെ സീതമോളല്ലേ? പടച്ചോനെ, പണ്ട് ഞാൻ കാണുമ്പോ ദേ ഇത്രയേ ഉള്ളൂ. നീ അങ്ങോട്ട് വളർന്ന് കൊന്നത്തെങ്ങോയായി പോയിട്ടൊരു മുത്തേ.
താത്ത ചായ കുടിച്ചിട്ടാവാം.
അല്ലെങ്കിൽ ഒരാരെങ്കിലും ഭർത്താനം പറഞ്ഞോണ്ടിരിക്കുക ഇടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കും. പണ്ടുള്ള പരിപാടിയുണ്ട്. മോളെ വാ മോളെ.
അമ്മയില്ലാതെ വളർന്ന കുട്ടിയാ.
ഇനി മുതൽ ഇതുങ്ങൾ രണ്ടാക്കും ഒരു കുറവും ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല.
അത് മതി.
പോണേക്കര ഗ്രാമത്തിലൂടെ പണവുമായി പോണവരെ വരണം ചേട്ടാ, വരണം ചേട്ടാ. ചായ ഒന്നിനെ ഒരു രൂപ, ഒരു രൂപ മാത്രം. ഭക്ഷണപ്രിയരെ കിടന്നു വരൂ, ചേ കടന്നു വരൂ. രുചികരമായ ഭക്ഷണത്തിന് ഹോട്ടൽ ഡി രുചികരം, രുചികരം.
ഉം
അരിപ്പുട്ടിൽ ഗോതമ്പ് മിക്സ് ചെയ്യുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല, വെള്ളം ചോദിച്ചാൽ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന കട. അനീതിക്കും അസത്യത്തിനുമെതിരെ ഹോട്ടൽ ഡി രുചികരം.
അതേടാ,
അയ്യോ ചേട്ടാ, നരകത്തിലോട്ട് പോവല്ലേ മായ, ഇങ്ങോട്ട് വന്നേ. ചായ ഒന്നിന് ഒരു രൂപ മാത്രം.
അയ്യേ, എന്താ ഇത്?
അറുപത് കഴിഞ്ഞവർക്ക് ഇന്ന് ചായ ഫ്രീ.
വിട്.
ചേട്ടൻ രുചികരത്തിലോട്ട് കയറി പോ പോ പോ. സർക്കാർ സാറാമേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പൊരിയുന്ന വയറിൽ എരിയുന്ന മായം ചേർത്ത മ്ലേച്ഛമായ
നീ എന്തൊക്കെ അമുക്കത്തിരക്കരാണ് പുള്ളി ഇവിടെ കിടന്ന് പിടിച്ചു പോകണത്? ഏ, വെള്ളം ചോദിച്ചാൽ വെള്ളം അല്ലാണ്ട് പിന്നെ ചാരായം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ചാരായം നിർത്തലാക്കിയില്ലേ?
ഞാൻ പറഞ്ഞൊക്കെ മറന്നുകൂടാ. കോയേ, കോയല്ല താത്ത. ആ കോത്ത. ദാ നമുക്ക് ആ തള്ളയുടെ കട പൂട്ടിക്കണം. അതിനാ സാറമ്മയ്ക്ക് ഈ ജാതി ചില പണികൾ കൊടുത്താലേ പറ്റൂ.
സാറാമിക്ക് ആരും പണി തരണ്ട. ആവശ്യത്തിൽ കൂടുതൽ പണി സാറാമിക്ക് ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടാ.
ശരിയാ താത്ത.
അതെ അതെ.
ഈ ചാരായം വാറ്റണം, അത് കുപ്പിയിലാക്കണം, ആൾക്കാരെ കൊണ്ട് കുടിപ്പിക്കണം, അവരുടെ കണ്ണ് കളയണം, കാശും കളയണം. അങ്ങനെ എന്തൊക്കെ പണികള്, എന്തൊക്കെ പണികള്.
ദേ വേണ്ടാതിനും പറഞ്ഞ അടിച്ചതിന്റെ കണ്ണ് ഞാൻ കളയട്ടാ.
എന്നാൽ എന്റെ കണ്ണ് കളതള്ളേ,
ആ കളയാ.
എന്ത് അക്രമം കാണിക്കുന്നത്?
കള കള.
ആ
രണ്ടിനോടെ കടിപിടി കൂടുന്നത് തെണ്ടി പട്ടികളെ പോലെ.
തെണ്ടിപ്പട്ടിയാ, തെണ്ടിപ്പട്ടി നിന്റെ ഈ നിക്കണ കെട്ടിയോടാടി. രണ്ടുപേരും കൂടെയുള്ള ഇടപാട് എനിക്ക് അറിയില്ലെന്ന് വിചാരിക്കണ്ട.
അയ്യേ,
പള്ളേലാവുമ്പളേ നീ വിവരം അറിഞ്ഞോളടി. ആറുവാണിക്ക്.
അതുകൊണ്ട് സൂക്ഷിച്ചോ.
എഴുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്ററുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്. ഹോ, ആദ്യ ദിവസം തന്നെ ഇരുന്നൂറ്റൻപത് രൂപ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു ആറ് മാസം കൂടി കഴിയുമ്പോ ഈ ഹോട്ടൽ.
പൊളിക്കേണ്ടി വരും.
അയ്യോ, അപശകുനം പറയാതാടാ തെണ്ടിയുടെ മോനെ.
അല്ല, ഇത് പൊളിച്ചു കളഞ്ഞിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കേണ്ടി വരുമെന്ന്.
ഓ എന്ന് എന്നാലേ എനിക്ക് ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. ദിവസം മൂന്ന് നേരം നല്ല ശാപ്പാട്, കയ്യിലും ബാങ്കിലും നിറയെ കാശ്, സഞ്ചരിക്കാൻ ഒരു എ സി കാറ്, കുടിക്കാൻ വിദേശ സ്കോച്ച്, പിന്നെ ഡെയിലി നല്ലൊരു നല്ലൊരു ഉറക്കം.
നല്ലൊരു ആ അത് ശരി. ഞാൻ കരുതി.
ആ, നീ എന്തോന്ന് കരുതി?
ഇല്ല, ഞാൻ വെറുതെ കരുതി.
ആ, അപ്പോ ഹോട്ടലിൽ നിന്നുള്ള വരുമാനം ഓക്കെ. പക്ഷെ ഇതുകൊണ്ട് മാത്രം വണ്ടി ഉരുളില്ലല്ലോ.
പിന്നെ എങ്ങനെ ഉരുട്ടണം?
ഉം. ആ, ഭരതേട്ടന്റെ മേളിലത്തെ പണി തീരാത്ത മുറി വാടകയ്ക്ക് കൊടുക്കാം.
ആ ബെസ്റ്റ് ഐഡിയ.
ആ, പക്ഷെ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ല.
ഇല്ലേ? അങ്ങനെയാണ് ഞാൻ ഈ കുപ്പ അഴിക്കാൻ പോവാ.
അഴിക്കരുത്, അഴിക്കരുത്.
അഴിക്കും അഴിക്കും,
പദ്ധതി നടപ്പിലായ തരാമടാ.
അങ്ങനെ വഴിക്കുവാ. പക്ഷെ ഈ പണി തീരാത്ത മുറിയിൽ ആര് വാടകയ്ക്ക് വരും?
തപ്പണം.
അത് നേരാ. തപ്പാനും തടി തപ്പാനും ചേട്ടനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
അതെ അതെ. നിർത്ത് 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 നിർത്ത്. ഓ, എന്താ ഇത്?
ബ്രേക്ക് കുറവാ സാർ.
ആഹാ, എന്നാ ആ സാർ, ഇതാണ് ഹോട്ടൽ.
അത് ഹോട്ടലല്ല, ഹോട്ടലിന്റെ ബോർഡ്.
താത്ത എവിടാ?
താത്ത ഭരണം ചേട്ടന്റെ വീട്ടിൽ പോയി.
എപ്പോ പോയി?
ഒരു മണിക്കൂറായി.
സാറേ റൂം കാണിച്ചു തരാം, എനിക്ക് വേറെ പണിയുണ്ട്. വന്നാട്ടെ, വേഗം വന്നാട്ടെ. അമ്മേ, അയ്യോ.
ഇതാണ് റൂം അല്ലേ?
അല്ല, റൂമിന്റെ പൂട്ട്.
പോരാ,
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല, ഫാനില്ല, വെള്ളമില്ല. പിന്നെ
എന്നെ പോലൊരു എഞ്ചിനീയർ ഇവിടെ താമസിക്കാന്ന് വെച്ചാല് ആ നാലഞ്ച് മാസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്വാൻസ് അഡ്വാൻസ് ആ തരണം.
തരുമല്ലോ. ആയിരം ഉണ്ട്.
ഇരിക്കൂ. സോറി, ഇവിടെ ഇരിക്കാനൊന്നുമില്ല, ഞാൻ താത്തയെ വിളിച്ചോണ്ടിരാം.
താത്തയുടെ പുറത്താണോ ഇരിക്കുന്നത്?
തരകി മനത്ത തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തൈരാകൃതി തോരത്തി തരികട മുല്ലത്തൈ തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തരകി മനത്ത സമയത്ത് ഓമൈ ഹോ ജാവേ തരകി മനത്ത സമയത്ത് ഓമൈ.
താത്ത ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
വേഗം വിട്ടേക്കണ, എന്നിട്ട് വേണം ഇവിടെ തടവാൻ.
ഇത്ത പോയിട്ട് വേഗം വരാട്ടോ തങ്കക്കുടങ്ങളെ, വേഗം വരാൻ മോനെ.
എന്ത് നല്ല പാട്ടാ.
വലിക്കല്ലേ വലിക്കല്ലേ, ആളുകൾ കാണും.
എടാ നാറി, മേലിൽ ആവർത്തിക്കരുത്.
മേലിൽ ആവർത്തിക്കാണ്ട് തലയിൽ ആവർത്തിച്ചു കഴിഞ്ഞാൽ തലക്കല്ലേ സുഖം കിട്ടുള്ളൂ.
എടാ പുല്ല, നീ എന്റെ വീട്ടിൽ കയറി മേലിലും തലയ്ക്കൊന്നും സുഖം ഉണ്ടാക്കരുത്.
വേണ്ടെങ്കി വേണ്ട.
ആ വാടകയ്ക്ക് ആളെ കിട്ടി.
അപ്പോ ഞാനും ഒരാളെ തപ്പിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
തപ്പിക്കൊണ്ട് വന്നു? ഞാൻ കൊണ്ടുവന്ന ചില്ലറക്കാരനൊന്നുമല്ല, ഒരു എഞ്ചിനീയറാ.
ഞാനും കൊണ്ടുവന്ന ചില്ലറക്കാരനൊന്നുമല്ല, ഡോക്ടർ ആയിരം രൂപ അഡ്വാൻസ് മേടിച്ചു. എനിക്കിനി വാക്ക് പറയാനൊന്നും പറ്റില്ല.
പിന്നെ എനിക്ക് വാക്ക് പറയാൻ പറ്റുമോ? ഞാനും വാങ്ങി രൂപ ആയിരം അഡ്വാൻസ്. ആളെ ഇവിടെ മുറിയിൽ ഇരുത്തിരിക്കുക, നീ വാ.
ഏ ഞാനങ്ങോട്ട് വരില്ല, പുലിയോലാവും.
എന്ന് പറഞ്ഞാ പറ്റില്ല, നീ വാ.
ഏ ശരിയാവില്ല.
എന്നൊരു കാര്യം ചെയ്യാം, നമ്മൾ രണ്ടുപേരും വാക്ക് മാറണ്ട, രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു മുറി താമസിച്ചോട്ടെ. എന്താ?
അതെയോ, എന്നാ പോവാ. അതോ മടക്കി കുത്ത്.
സൂര്യ നെല്ലിക്ക. ഇയാള് എവിടെ പോയി കിടക്കുന്നത്?
ഇങ്ങോട്ട് നീങ്ങിയില്ലേ താത്ത? ഇതാണ് താത്ത, ഭയങ്കര നാണക്കാരിയാ.
എവിടെയോ ഞാനിത്. വൈഫാ?
അതെ, വേറെ ആളുടെ.
ഞാനൊരു എഞ്ചിനീയറാ, മാരീഡ് അല്ല, പക്ഷെ വളരെ ഡീസന്റാ. ഞാനിവിടെ താമസിക്കുന്നോണ്ട് വേറെ ശല്യമൊന്നും ഉണ്ടാവില്ല.
അതാളെ കണ്ടപ്പോഴേ വെടി കിട്ടി, ശല്യം മാത്രം ഉണ്ടാവൂലെന്ന്. താമസിക്കാണ്ട് താമസിക്കാൻ നോക്ക്. താമസിക്കണ്ട.
താമസിക്കണ്ടേ?
അല്ല, സമയം താമസിക്കണ്ട.
വെള്ളമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ വെള്ളോടി നിർത്തി.
അയ്യോ അതല്ല, കുളിക്കാൻ ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ.
പുറത്ത് കിണറുണ്ട്.
അപ്പൊ പൈപ്പ് കണക്ഷൻ ഇല്ലേ?
അതെ, സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാ. മോളിൽ തന്നെ കഴിഞ്ഞോളണം.
അതെന്ത്?
അല്ല, ഇവിടെ ഒരു പുള്ളിയുണ്ട്, അവനോട് പറഞ്ഞാ മതി, പാഴ്സലായിട്ട് മുകളിലോട്ട് അയച്ചോണ്ടേ തരും. വേഗം ചെല്ല് ചെല്ല് ചെല്ല്, താമസിക്കാൻ നോക്ക്, താമസിക്കാൻ.
ഓഹോ.
അല്ല, താത്തയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടു കാണാൻ വഴിയില്ല, ഞാനങ്ങനെ വെളിയിലിറങ്ങണ സൈസ് അല്ല.
ആ ശരി.
അപ്പോ ഇനിയിപ്പോ ആ ഡോക്ടർ വരുമ്പോ എന്ത് ചെയ്യും?
ഏതായാലും നനഞ്ഞില്ലൂടെ കോയ, ഇനി കുളിച്ച് കയറാം.
അപ്പോ
ഡോക്ടർ വന്നോ? ചെല്ലുവാഞ്ഞ വേഗം ചെല്ല.
എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇല്ല, മനസ്സിലായോ? കാശ് ഇവിടെ വെച്ചിട്ട് പോടാ, പോ പോ.
സാർ, മുകളിലെ മുറി ശരിയാക്കിയിട്ടുണ്ട്.
അതെയാ?
ആ, എന്റെ
എന്റെ ഒരു സന്തോഷത്തിന്.
അത് ശരി. അപ്പൊ ആളെ താമസിപ്പിക്കാൻ പോണത് കേട്ടത് നേരാണല്ലേ?
നീ ആരടാ? കിരീടമില്ലാത്ത രാജാവ്. ഇന്ന് മാരുതി ഡീലക്സ്, നാളെ മാരുതി സെൻ, മറ്റന്നാൾ മാരുതി തൗസൻഡ്. രാവിലെ മഞ്ജു, ഉച്ചയ്ക്ക് രാധ, വൈകുന്നേരം ഷീല.
ഭ്രാന്തനായിരിക്കൂ.
ആഹാ, ഒരു കിരീടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
കുരങ്ങ് തൊപ്പി വെച്ച പോലെ ഇരുന്നേനെ.
പക്ഷെ ഇവിടെ നീ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇവിടെ നീ ബ്രോക്കറല്ല, ഡോക്ടറാണ്.
ഓഹോ,
Doctor Shankar. Yes, come in. എന്താണ് അസുഖം? നാക്ക് നീട്ടു. ആ, ഓക്കെ ഓക്കെ.
ഓ അത് ശരി, ഫ്രാഡാണല്ലേ. ഒരു നാഴി മറ്റൊരു നാഴി പോകില്ല.
താൻ ആരാണോ? എടോ, താൻ എന്തിനാണ് എന്റെ റൂമിൽ എന്റെ കട്ടിൽ വന്ന് കിടക്കുന്നത്?
എന്റെ റൂമും എന്റെ കട്ടിലോ? This is my room and this is my കട്ടിൽ. And last but not least, I am an engineer. You know that?
എന്നാൽ I am a doctor, M B B S, you know that? ആ, I also.
നമസ്കാരം, glad to meet you. ഡോക്ടറോ അതോ ബ്രോക്കറോ അതോ കിരീടമില്ലാത്ത രാജാവോ? അതിരിക്കട്ടെ, ഈ മഞ്ജുവിനെയും രാധയും ഷീലയൊക്കെ എനിക്കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തന്നൂടെ?
ഒരു ഡോക്ടറോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് ഓർമ്മ വേണം.
My dear fraud doctor, ഞാനൊരു കാര്യം പറയട്ടെ. ലോകത്ത് ഒരു ഡോക്ടറും ഇതുപോലെ ഒരു ചെറ്റമുറിയിൽ താമസിക്കാൻ വരില്ല. ദാ നോക്ക്, ഇതുപോലൊരു വൃത്തികെട്ട പെട്ടി ലോകത്തൊരു ഡോക്ടറും ഉപയോഗിച്ച് കാണില്ല.
ഇത് എന്റെ പെട്ടിയല്ല, എന്റെ കമ്പൗണ്ടറുടെ പെട്ടിയാ. കമ്പൗണ്ടർ നീലാണ്ടൻ എന്ന് കേട്ടിട്ടില്ലേ?
പിന്നെ വേൾഡ് ഫേമസ് അല്ലേ? കൈകൊട്.
ദാ
കക്കാനറിയാം, പക്ഷേ നിൽക്കാനറിയില്ല.
വിട്, എന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നിങ്ങളാരാ മിസ്റ്റർ?
ഞാനോ? ഞാൻ പട്ടിണിയും ദാരിദ്ര്യവും എന്നാൽ ആഭിജാത്യവുമുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും പഠിച്ചു പഠിച്ചുയർന്ന ഒരു എം എസ് സി എഞ്ചിനീയർ. അതെ, ഒരു വിരൽ തുമ്പിൽ അമ്മയെയും മറ്റേ വിരൽ തുമ്പിൽ അമ്മൂമ്മയെയും പിടിച്ച് കരഞ്ഞുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരു ബാലൻ.
ബാല, ബാലന്റെ നാടെവിടെയാ?
പേര് ബാലനെന്നല്ല.
അപ്പൊ നാട് ബാലൻ എന്നാണോ?
പേര് രമേശ് കുമാർ, നാട് രാമമംഗലം.
മിസ്റ്റർ രമേശ് കുമാർ, ഞാനൊന്ന് ചോദിക്കട്ടെ?
യെസ്, ചോദിച്ചോളൂ.
നിങ്ങളെ പോലുള്ള ഒരു എഞ്ചിനീയർ ഇതേപോലത്തെ ചെറ്റമുറിയിൽ താമസിക്കേണ്ട കാര്യം എന്താ?
അതിന്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്. വളരെ കഷ്ടപ്പെട്ട് എഞ്ചിനീയർ പദവി എത്തിപ്പിടിച്ചവനാ ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിത അവസാനം വരെ ഇനിയിപ്പോ എത്ര വലിയ എഞ്ചിനീയർ ആയാലും ചീഫ് എഞ്ചിനീയർ ആയാൽ പോലും ഇതുപോലെ താണ സ്ഥലത്തെ ഞാൻ താമസിക്കൂ, താണ നിലത്തെ നീരോടൂ.
തപസ്സിരുന്നേ പൂവിരിയൂ താണ നിലത്തെ. ഒരു മുട്ടപ്പില്ല. താൻ താഴെ കിടന്ന് തപസ് ചെയ്തോ, ഞാൻ ഈ കട്ടിൽ കിടന്ന് ഉറങ്ങിക്കോളാം.
ശരി, നിർബന്ധമാണെങ്കിൽ ഇവിടെ തന്നെ കിടന്നോളൂ. പക്ഷേ താൻ ഡോക്ടറല്ല, വെറും ബ്രോക്കറാണെന്ന് ഈ പാതിരാത്രിക്ക് തന്നെ ഞാൻ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിരിക്കും.
ദേ, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ഇവിടെ താമസിക്കാം. ഞാൻ ഒരു ശല്യം ഉണ്ടാക്കില്ല. വേണമെങ്കിൽ എന്നും രാവിലെ തന്നെ ഓഫീസിൽ എന്റെ മാരുതിയിൽ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം.
അങ്ങനെ ഇപ്പൊ എന്നെ സുഖിപ്പിക്കണ്ട.
എവിടത്തെ എഞ്ചിനീയറാന്നാ പറഞ്ഞത്?
അപ്പൊ അത് പിന്നെ സ്ഥിരമായിട്ട് ഒരിടത്തല്ല, സ്ഥലം ഇങ്ങനെ മാറി മാറി വരും. ഇപ്പോ പള്ളിമുക്കില്ല.
ശരി, എന്നാ നമുക്ക് ഉറങ്ങാൻ നോക്കാം.
എനിക്കിന്ന് ഉറക്കം വരും തോന്നില്ല.
എന്നാ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിക്കോ ബാല.
ബാലനല്ലടാ, കാല.
സോറി ബാല.
ഓ.